Nilambur ടൗണിലെ റോഡ് പ്രവൃത്തി ഗതാഗതം തിരിച്ചുവിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തണം. നിലമ്പൂർ ടൗണിലെ റോഡ് നവീകരണ പ്രവൃത്തി കാരണമുണ്ടാവുന്ന അതിരൂക്ഷമായ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വാഹന നിയന്ത്രണം ഏർപ്പെടുത്തി വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee P W D അധികൃതരോട് അഭ്യർത്ഥിച്ചു. നിലമ്പൂർ ടൗണിലെ ഗതാഗത കുരുക്ക് ബസ്സുകൾക്ക് സമയത്തിന് ഓടാൻ കഴിയാതെ ട്രിപ്പ് മുടക്കേണ്ടതായ സ്ഥിതിയാണ് നിലവിലുള്ളത്. റോഡ് പ്രവൃത്തി തീരുന്നതുവരെ നിലമ്പൂർ ഭാഗത്തേക്ക് പോകുന്ന ചരക്കുവാഹനങ്ങൾ ചന്തക്കുന്നിൽ നിന്നും തിരിഞ്ഞ് റെയിൽവേ മുതുകാട് വഴി നിലമ്പൂരിലേക്കും തിരിച്ചു വരുന്നതിനും അത്യാവശ്യ വാഹനങ്ങൾ ഒഴികെയുള്ള എല്ലാ ചെറുവാഹനങ്ങളും കീർത്തിപ്പടി തിരിഞ്ഞ് ടൗൺ ഭാഗത്തേക്ക് പോകുന്നതിനും വരുന്നതിനും നടപടി സ്വീകരിക്കുക, വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നതിന് ബോർഡുകൾ വെക്കുകയും റോഡ് പൊളിക്കുന്ന ഭാഗങ്ങളിൽ കൂടി ബസ്സുകൾക്ക് ബസിന്റെ പിൻഭാഗം ഉരസാതെ ഇറങ്ങിക്കയറാൻ സൗകര്യപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ, താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, കെ ടി മെഹബൂബ് എന്നിവർ സംബന്ധിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.